നമസ്കാരം, എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. രാജ്യം വളരെ സങ്കീർണമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിർത്തിയിൽ കലാപം തുടങ്ങിക്കഴിഞ്ഞു. യുദ്ധത്തിലേക്ക് മാറുമോ മാറാതിരിക്കുമോ എന്നുള്ള ആശങ്കകൾ തന്നെ സേനയെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് യുദ്ധ സമാന സാഹചര്യം തന്നെയാണുള്ളത്. തീർച്ചയായും നമ്മൾ ശത്രുക്കൾ നമ്മോട് ഏറ്റുമുട്ടാൻ വന്നിരിക്കുന്നു. അവരോട് ഏറ്റുമുട്ടാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആയുധം കൊണ്ടും നമ്മുടെ രാജ്യം സുശക്തമാണ് എന്നതിൽ നമ്മൾ ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് യുദ്ധസമാനമായ ഈ സാഹചര്യങ്ങൾ ചില കോണുകളിൽ നിന്നെങ്കിലും തെറ്റിദ്ധാരണ പടർത്തുന്ന ചില വാർത്തകൾ പ്രചരിപ്പിക്കാൻ കാരണമാകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ ഒരു ന്യൂസ് വന്നിരുന്നു. ആ ന്യൂസിന്റെ അർത്ഥം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ: ആർമി റിക്രൂട്ട്മെന്റ് റാലിയിൽ അപേക്ഷകൾ ശരിയായ രീതിയിൽ സമർപ്പിക്കാത്തവരോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ അപേക്ഷകൾ സമർപ്പിച്ചവര് ചില കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവരുടെ പൈസ അവർക്ക് റീഫണ്ട് കൊടുക്കും, അവർക്ക് അത് ക്യാൻസൽ ആണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ആ വാർത്ത കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാത്ത പലരും ആർമി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടത്താനുള്ള അല്ലെങ്കിൽ ജൂണിൽ നടത്താനുള്ള പരീക്ഷ ക്യാൻസൽ ചെയ്തു, ഇനി വീണ്ടും അപേക്ഷ കൊടുക്കണം എന്ന രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. മക്കളെ, നിങ്ങൾ ഓർക്കണം, ആർമിയുടെ പരീക്ഷ യുദ്ധം വന്നാലും മാറ്റിവെക്കാറില്ല. ഈ പരീക്ഷകളിൽ മാറ്റിവെച്ച ഒരേ ഒരു സമയം ഉണ്ടായിരുന്നത് കൊറോണ കാലഘട്ടത്തായിരുന്നു. അന്ന് ആളുകൾക്ക് കൂടിച്ചേരാൻ കഴിയാത്തത് കൊണ്ടായിരുന്നു ആ പരീക്ഷകളെ മാറ്റിവെക്കേണ്ടി വന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് യുവാക്കളുടെ കൂടുതൽ ആവശ്യമുള്ളൊരു സമയമാണ്. ആ സന്ദർഭത്തിൽ എത്രയും പെട്ടെന്ന് പരീക്ഷകൾ നടത്തി എല്ലാവരെയും സെലക്ഷൻ ചെയ്യാനാണ് ഇന്ത്യൻ ആർമി ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഈ വാർത്തകൾ കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട പലരും എന്നെയും വിളിച്ചിരുന്നു. നമ്മൾ അവരോട് സംസാരിച്ചു. അതിനുശേഷം കൂടുതൽ ഉറപ്പുവരുത്താൻ വേണ്ടി ആർമി ഹെഡ്ക്വാർട്ടറിൽ ജോലി ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അവർ തന്ന നിർദ്ദേശം, ആർമിയുടെ പരീക്ഷ ക്യാൻസൽ ആകുന്നില്ല, നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ കുട്ടികളെ അറിയിക്കുക, പരീക്ഷ കൃത്യമായ സമയത്ത് തന്നെ നടക്കും. എപ്പോൾ നടക്കും പരീക്ഷ? നമുക്കറിയാം മക്കളെ, മെയ് തീരാൻ പോവുക, ഇനി ജൂൺ ഉണ്ട്. ജൂൺ അവസാന ഭാഗം നിങ്ങളുടെ പരീക്ഷകൾ നടക്കും. ആദ്യം നടക്കുക G D, tradesman, women's military police ആയിരിക്കും. അതിനുശേഷം clerk technical, nursing assistant exam ചിലപ്പം ജൂണിന്റെ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യത്തിലേക്കോ മാറിയേക്കും. എന്നാലും കൃത്യമായി ഷെഡ്യൂൾ സമയത്ത് തന്നെ നടക്കും. ഇനി അതിന്റെ അഡ്മിറ്റ് കാർഡുകളൊക്കെ നിങ്ങൾക്ക് എക്സാമിന്റെ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് നിങ്ങൾക്ക് മെസ്സേജ് വരും, നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡുകൾ കിട്ടും. ഇപ്പോഴേ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് എവിടെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ച് ആകുലപ്പെടേണ്ട ഒരാവശ്യവുമില്ല. അതോടൊപ്പം ഈ ജൂണിൽ നടക്കുന്ന എക്സാമിനെ തുടർന്ന് ജൂലൈ ആഗസ്റ്റിൽ നിങ്ങളുടെ ഫിസിക്കൽ ഉണ്ടാവും. അതിന്റെ അർത്ഥം എന്താണ്? ഈ പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഫിസിക്കൽ കൂടി സ്റ്റാർട്ട് ചെയ്യണം. ആഗസ്റ്റിൽ നിങ്ങളുടെ ഫിസിക്കൽ കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒക്ടോബറിൽ നിങ്ങളുടെ റിസൾട്ടുകൾ വരും, നിങ്ങളുടെ റാലി കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സെലക്ഷൻ പ്രൊസീജിയർ പരിപൂർണമായിട്ട് തീരും. നിങ്ങൾ യൂണിറ്റിലേക്ക് ഒക്ടോബർ ആദ്യം തന്നെ യൂണിറ്റിലേക്ക് ജോയിനിങ് ആയി പോകും. അപ്പൊ പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അതുകൊണ്ട് എല്ലാ മക്കളും നല്ല രീതിയിൽ നിങ്ങൾ ഏത് സ്ഥാപനത്തിലും എവിടെയും പഠിച്ചുകൊണ്ടിരുന്നേ അവിടെ തന്നെ തുടരുക, നല്ല രീതിയിൽ പഠിക്കുക. അധ്യാപകർ പറയുന്ന വാക്കുകൾ നല്ലതുപോലെ മനസ്സിലാക്കി ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്ത് കൂടുതൽ കൂടുതൽ അറിവുകൾ നേടി നല്ല രീതിയിൽ പഠിക്കുക. എന്നിട്ടാലും കുറച്ചു പേർക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാകും, എങ്ങാനും പരീക്ഷ ക്യാൻസൽ ആയോ എന്ന്. മക്കളെ, പരീക്ഷ ക്യാൻസൽ ആകില്ല. അത് ഉറപ്പിച്ചു പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു റിക്രൂട്ട്മെന്റ് എപ്പോഴാണ് നടക്കുന്നത്? ഇന്ന് തീയതി പത്താം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ അതിന്റെ ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങുകയാണ്. ടെറിട്ടോറിയൽ ആർമിയുടെ ഓൺലൈൻ അപേക്ഷകൾ പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കുകയാണ്. ആ ആരംഭിക്കുന്ന ടെറിട്ടോറിയൽ ആർമി അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ള, സോറി നാൽപ്പത്തി ആറല്ല നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് അതിൽ അപേക്ഷിക്കാം. പുരുഷന്മാർക്ക് മാത്രമേ കഴിയുള്ളൂ. ഇന്ന് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടാം തീയതി മുതൽ അപേക്ഷ തുടങ്ങുവാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ കുട്ടികളാണ് നിങ്ങൾ ആർമിയുടെ പരീക്ഷകൾക്ക് തയ്യാറാവുന്നതെങ്കിൽ അതേ പരീക്ഷയുടെ ക്വസ്റ്റ്യനും പാറ്റേണും മാത്രമാണ് ആർമിയുടെ പരീക്ഷയ്ക്കും അതായത് ടെറിട്ടോറിയൽ ആർമിയുടെ പരീക്ഷയ്ക്ക് വരുന്നത്. മറ്റൊരു പരീക്ഷ ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അത് തന്നെ ഒന്നുകൂടി പഠിച്ചാൽ നിങ്ങൾക്ക് ടെറിട്ടോറിയൽ ആർമിയുടെ പരീക്ഷ കൂടി എഴുതാൻ പറ്റും. ടെറിട്ടോറിയൽ ആർമിയും നമ്മുടെ അഗ്നിവീർ പദ്ധതി പോലെ തന്നെയാണ്, ഏഴ് വർഷത്തേക്കായിരിക്കും ഉണ്ടാകുക. ഇനി അതല്ലെങ്കിൽ ജോലിയുള്ളവരോ മറ്റോ ആണ് ഇതിൽ പോകുന്നതെങ്കിൽ ആറുമാസം ട്രെയിനിങ്, ആറുമാസം ജോലി എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു മുമ്പ് ടെറിട്ടോറിയൽ ആർമി പ്രവർത്തിച്ചത്. പിന്നീടാണ് ടെറിട്ടോറിയൽ ആർമിയെ കണ്ടിന്യൂ ആയി ചെയ്തത്. ഇപ്പോൾ അഗ്നിവീർ പദ്ധതി നിലനിൽക്കുന്നത് കൊണ്ട് നാല് വർഷത്തേക്കാണ് അഗ്നിവീർ എങ്കിൽ ടെറിട്ടോറിയൽ ആർമിയിലെ ജോയിനിങ് ഏഴ് വർഷത്തേക്കാണ്. അതിനുശേഷം നിങ്ങളെ സ്ഥിരപ്പെടുത്തുകയോ സ്ഥിരപ്പെടുത്താതിരിക്കുകയോ ചെയ്യാം. മാറി വരുന്ന സാഹചര്യത്തിൽ ടെറിട്ടോറിയൽ ആർമിയിൽ നിന്ന് വിരമിക്കുന്നവരും ചിലപ്പോൾ അഗ്നിവീറിൽ വിരമിക്കുന്ന ആളുകൾക്കും നമ്മളുടെ ഡി എസ് സി പോലുള്ള സർവീസ് സെന്ററുകളിൽ അവസരം ലഭിച്ചേക്കാം. അവസരം ലഭിച്ചേക്കാമെന്നേ പറയുന്നുള്ളൂ. ഇപ്പോൾ അവർക്ക് അവസരമില്ല. അങ്ങനെയും തെറ്റിദ്ധരിക്കുന്നുണ്ട് പല ആളുകളും. തീർച്ചയായും കേന്ദ്ര സേനകളിലേക്കുള്ള സംവരണങ്ങളും കാര്യങ്ങളും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടിയ അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ കിട്ടുന്ന ഈ ഒരു മഹത്തായ അവസരം നിങ്ങൾ മുതലാക്കിക്കൊണ്ട് ആർമിയുടെ പരീക്ഷകൾ നല്ല രീതിയിൽ പഠിച്ചെഴുതുക. അതോടൊപ്പം ടെറിട്ടോറിയൽ ആർമിയുടെ പരീക്ഷയും എഴുതുക. ഓർക്കുക, ഇപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, നമ്മള് പരി അപേക്ഷകൾ തുടങ്ങിയതിന് ശേഷം കൃത്യമായി പറയുന്നുണ്ട് ജൂലൈ ഇരുപതിന് ടെറിട്ടോറിയൽ ആർമിയുടെ എക്സാമാണ്. മക്കളെ നോക്കൂ, ഇത് മെയ് മാസമാണ്. ജൂൺ പ ജൂലൈ, ജൂൺ മാസവും കഴിഞ്ഞ് ജൂലൈ ഇരുപതിന് മുതൽ നിങ്ങളുടെ എക്സാം തുടങ്ങും. എന്ന് മുതൽ അപേക്ഷ, ഓൺലൈൻ അപേക്ഷ അയക്കേണ്ടത് മെയ് പന്ത്രണ്ട്. നാളത്തെ കഴിഞ്ഞ് മുതൽ നിങ്ങൾ അപേക്ഷ തുടങ്ങുന്നു. ജൂലൈ പത്ത് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ അയക്കാം. കേരളത്തിൽ സെന്ററുകളുണ്ട്. എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളാണ് എഴുത്തു പരീക്ഷയുള്ളത്. അപ്പൊ ആളുകളുടെ ചോദ്യമുണ്ട്, ക്വാളിഫിക്കേഷൻ പത്താം തരമാണ്, ഹൈറ്റ് നമുക്കറിയാം സാധാരണ തന്നെ ആ ടെറിട്ടോറിയൽ ആർമിക്ക് ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ്. ആ നൂറ്റി അറുപത് സെന്റിമീറ്റർ തന്നെ ഉണ്ടായിരിക്കണം. ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രമേ ഇത്. ഇത്തവണയുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ റിക്രൂട്ട്മെന്റിൽ ഓട്ടം പാസ്സായി വന്നതിന് ശേഷമായിരുന്നു എഴുത്തു പരീക്ഷ ഉണ്ടായത്. ഇത്തവണ അങ്ങനെയല്ല, എഴുത്തു പരീക്ഷ പാസ്സാവുന്നവരിൽ മാത്രമേ പിന്നീട് ഫിസിക്കൽ ഉണ്ടാവൂ. ഇനി ഒരു പക്ഷേ ഫിസിക്കൽ വേണ്ടെങ്കിൽ അവർ വേണ്ട എന്ന് തീരുമാനിക്കും. എന്നാൽ ഫിസിക്കൽ ഇല്ലാതെ എടുക്കില്ല എന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുക. അപ്പോ അത്യാവശ്യം നല്ലതുപോലെ ഫിസിക്കൽ കൂടി ചെയ്യാൻ കഴിയുന്ന ടെറിട്ടോറിയൽ ആർമിയിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷം സേനയിൽ കയറാൻ ചാൻസ് ഇല്ല എന്ന് ദുഃഖിച്ചിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു സുവർണാവസരം വന്ന് വന്നിരിക്കുന്നത്. അപേക്ഷകൾ മെയ് പന്ത്രണ്ട് മുതൽ ജൂലൈ പത്ത് വരെ അയക്കാം. പരീക്ഷ നടക്കുക ജൂലൈ ഇരുപതിനാണ്. ഇത്ര മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ക്ഷമിക്കണം, അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ കയറിയാണ് ഓൺലൈൻ അപേക്ഷ അയക്കേണ്ടത്. ടെറിട്ടോറിയൽ ആർമിയുടെ സൈറ്റല്ല, ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ കൂടി നാളത്തെ കഴിഞ്ഞ് മുതൽ സൈറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആകും. അതിൽ നിങ്ങൾ അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കാൻ Aadhaar card, email I D, photo, ആധാറുമായിട്ട് link ചെയ്ത മൊബൈൽ ഫോൺ എന്നിവ കൊണ്ടുപോകുക. തീർച്ചയായിട്ടും അഞ്ഞൂറ് രൂപ ഫീസ് വരും. ഓൺലൈൻ അപേക്ഷ അയക്കുന്ന സെന്ററുകളുടെ ഫീസുകൾ കൊടുക്കുക. അപ്പം നല്ലൊരവസരം നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. എല്ലാ മക്കളോടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ആർമിയുടെ എഴുത്തു പരീക്ഷ യാതൊരു കാരണവശാലും മാറ്റിവെക്കില്ല. അതുപോലെ തന്നെ ടെറിട്ടോറിയൽ ആർമിയുടെ ചാൻസ് കൂടി നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഇത് വളരെ വലിയ അല്ലെങ്കിൽ വളരെ നല്ല ഒരവസരമാണ്. ഇതെല്ലാ മക്കളും ഉപയോഗപ്രദമാക്കും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പിന്നെ ഈ എക്സാം ഉണ്ടപ്പം തീർച്ചയായിട്ടും പറയാനുള്ള എല്ലാ എക്സാമുകളുടെയും ക്ലാസ്സുകൾ ഇരിട്ടി AIM P R T സിയും തരുന്നുണ്ട്, മറ്റു പല സ്ഥാപനങ്ങളും തരുന്നുണ്ട്. എവിടെയാണോ നിങ്ങൾക്കിഷ്ടം നിങ്ങൾ അവിടെ പഠിക്കുക. എവിടെ പഠിച്ചാലും നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നുള്ളത് ഓർക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.